നിങ്ങൾ റെസ്ക്യൂ സ്പെഷ്യലിസ്റ്റുകളെ കണ്ടിട്ടുണ്ടോ? കൊടും വേനലിൽ ഈർപ്പം തേടി കൂട്ടത്തോടെ കാടിറങ്ങുന്ന രാജവെമ്പാലകളെ തിരികെ കാടുകയറ്റുന്ന രക്ഷകന്മാർ. ഒരു ദംശനത്തിൽ ആനയെ പോലും കൊല്ലാൻ കഴിവുള്ള രാജവെമ്പാലകൾ ഈ അടുത്ത കാലത്തായി വലിയ തോതിൽ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അതുകൊണ്ടുതന്നെ റെസ്ക്യൂ ഓപ്പറേറ്റർമാർക്കും തിരക്കേറുകയാണ്. ഇവയെല്ലാം സുരക്ഷിതമായി പിടികൂടി ഉൾവനങ്ങളിലേക്ക് തിരിച്ചുവിടുകയാണ് റെസ്ക്യൂ സ്പെഷ്യലിസ്റ്റുകളുടെ ദൗത്യം. ഒറ്റ നോട്ടത്തിൽ ഇവർ പാമ്പ് പിടുത്തക്കാരാണ്. എന്നാൽ ഇവർ വനം വകുപ്പിന്റെ അംഗീകാരമുള്ളവരാണ്. ആറളം, കൊട്ടിയൂർ, ആലക്കോട്, കേളകം എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതലായും രാജവെമ്പാലകളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നത്. സുരക്ഷിതമായി പിടികൂടി രാജവെമ്പാലകളെ തിരിച്ച് ഉൾവനങ്ങളിലേക്ക് നിക്ഷേപിക്കുന്ന ജോലി ഫൈസൽ വിളക്കോട്, മനു ഉദയഗിരി തുടങ്ങിയ റെസ്ക്യൂ സ്പെഷ്യലിസ്റ്റുകളുടേതാണ്. ചൂട് കൂടിയതിനാൽ അരുവികളും ഈർപ്പമുള്ള പ്രദേശങ്ങളും തേടിയാണ് വീട്ടുപറമ്പുകളിലേക്ക് എത്തുന്നത്. നനയുള്ള തെങ്ങ്, വാഴ തുടങ്ങിയ കൃഷിയിടങ്ങളിൽ രാജവെമ്പാലകൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ എത്തിച്ചേരുകയാണ്. ഇരകളെയും ഇണകളെയും തേടിയുള്ള ഇത്തരം യാത്രക്കിടെയാണ് ഇവ ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്നത്. അങ്ങനെ രാജവെമ്പാലകളെ കണ്ടാൽ റെസ്ക്യൂ ഓപ്പറേറ്റർമാർക്ക് ഉടൻ വിളിയെത്തും. അടുത്ത ദിവസങ്ങളിലായി കൊടും ചൂടിൽ പശ്ചിമഘട്ടത്തിന് താഴെയുള്ള ഗ്രാമങ്ങളിലേക്ക് ഈർപ്പം തേടി കടന്നുവന്നത് ഒരു ഡസനോളം രാജവെമ്പാലകളാണ്. കൊടും വേനലിൽ വനമേഖലയിലുള്ള ചൂടും ഈർപ്പത്തിന്റെ അഭാവവുമാണ് കൂട്ടത്തോടെ രാജവെമ്പാലകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കുതിക്കാൻ കാരണം. അടുത്ത ദിവസങ്ങളിലായി കൊടും ചൂടിൽ പശ്ചിമഘട്ടത്തിന് താഴെയുള്ള ഗ്രാമങ്ങളിലേക്ക് ഈർപ്പം തേടി കടന്നുവന്നത് ഒരു ഡസനോളം രാജവെമ്പാലകളാണ്.
കൊടും വേനലിൽ വനമേഖലയിലുള്ള ചൂടും ഈർപ്പത്തിന്റെ അഭാവവുമാണ് കൂട്ടത്തോടെ രാജവെമ്പാലകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കുതിക്കാൻ കാരണം. ചൂട് കൂടിയതിനാൽ അരുവികളും ഈർപ്പമുള്ള പ്രദേശങ്ങളും തേടിയാണ് വീട്ടുപറമ്പുകളിലേക്ക് എത്തുന്നത്. നനയുള്ള തെങ്ങ്, വാഴ തുടങ്ങിയ കൃഷിയിടങ്ങളിൽ രാജവെമ്പാലകൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ എത്തിച്ചേരുകയാണ്. ഇരകളെയും ഇണകളെയും തേടിയുള്ള ഇത്തരം യാത്രക്കിടെയാണ് ഇവ ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്നത്. അങ്ങനെ രാജവെമ്പാലകളെ കണ്ടാൽ റെസ്ക്യൂ ഓപ്പറേറ്റർമാർക്ക് ഉടൻ വിളിയെത്തും. ജനവാസ കേന്ദ്രങ്ങളിൽ പാമ്പിനെ കണ്ടാൽ ആദ്യം സുരക്ഷിതമായി മാറി നിൽക്കുകയാണ് വേണ്ടതെന്ന് റെസ്ക്യൂ സ്പെഷ്യലിസ്റ്റ് റെഗിനേഷ് മുണ്ടേരി പറയുന്നു. അല്ലാതെ വടിയെടുത്ത് പ്രതിരോധിക്കുക എന്ന ശീലം പാടില്ല. വനം വകുപ്പിനെ വിവരമറിയിച്ചാൽ അവർ വളണ്ടിയർമാരെ അയച്ച് പാമ്പിനെ സുരക്ഷിതമായി കാട്ടിലേക്ക് തിരിച്ചുവിടും. പാമ്പുകളെ കാണുന്ന മാത്രയിൽ അതിരുവിട്ടുള്ള പ്രകടനങ്ങൾ അരുതെന്നും റെഗിനേഷ് പറയുന്നു.
ഇന്ന് നമുക്കറിയാം, ഇവിടെ നമുക്ക് പോലും ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും അധികം വർദ്ധിച്ചിരിക്കുന്നു ഓരോ വർഷവും നമ്മുടെ നാട്ടിലെ ചൂട് എന്ന് പറയുന്നത്. ഈ ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു ജീവിയാണ് രാജവെമ്പാല എന്നൊക്കെ പറയുന്നത്. അപ്പം കാട്ടിലെ ചൂട് കൂടുന്ന സമയത്ത്, കാട്ടിലെ നീരുറവകളും ഒക്കെ വറ്റിപ്പോകുന്ന സമയത്ത് ഇത് തണുപ്പന്വേഷിച്ചാണ് നമ്മുടെ നാട്ടിലേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും അത് ഇഴഞ്ഞു പോകുന്നത്. അപ്പോൾ അവയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബന്ധപ്പെട്ടവരെ അറിയിക്കുക, അതിനെ സംരക്ഷിച്ച് പിടിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അത് മനസ്സിലാക്കി ആ പാമ്പിനെ കൊല്ലാതെ അതിനെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. അവയെ അറിയിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാജ്യത്തെ വിഷപ്പാമ്പുകളിൽ ഏറ്റവും വിഷമുള്ളതും നീളം കൂടിയതുമായ പാമ്പുകളാണ് രാജവെമ്പാല. നാഗാരാധനക്കാർ കരിനാഗമെന്നും കരിനാടയെന്നും സർപ്പമെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നത് രാജവെമ്പാലയെയാണ്. പാമ്പുകളുടെ രാജാവെന്ന പദവി കൂടി രാജവെമ്പാലയ്ക്ക് കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഹിമാലയ തായ്വര കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാജവെമ്പാലയുള്ളത് കർണാടകത്തിലെ ആകുമ്പ വനമേഖലയിലാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് രാജവെമ്പാലയ്ക്ക് പഥ്യം. മഴക്കാടുകളും ഇലപൊഴിയും കാടുകളും ഈർപ്പമുള്ള വനങ്ങളുമാണ് രാജവെമ്പാലയുടെ ആവാസ കേന്ദ്രം.
മൂർഖൻ, ചേര എന്നിവ ഉൾപ്പെടെയുള്ള പാമ്പുകളും സസ്തനികളും പക്ഷികളുമൊക്കെയാണ് രാജവെമ്പാലയുടെ ഇരകൾ. ഇണപ്പാമ്പുകൾ ഒന്നുചേർന്ന് കൂട് നിർമ്മിക്കുകയും മുട്ടകൾക്ക് പെൺപാമ്പുകൾ അടയിരിക്കുകയും ചെയ്യുന്നതാണ് ഇവ. എന്നാൽ ആൺപാമ്പുകൾ സമീപ പ്രദേശത്ത് സുരക്ഷയൊരുക്കി നിലയുറപ്പിക്കും.
ഓരോ സ്ഥലങ്ങളിലും പാമ്പുകൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് ഇറങ്ങുന്നതും പാമ്പിൻ്റെ കടിയേറ്റ് മരണം സംഭവിക്കുന്നതും ഇതൊക്കെ നമ്മൾ മനുഷ്യർ തന്നെ വരുത്തി വെക്കുന്ന ഒന്നാണ് എന്ന സ്വയം തിരിച്ചറിവിൽ, അതുപോലെ തന്നെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം പാമ്പുകൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഉണ്ട് എന്ന തിരിച്ചറിവ് സ്വയം മനസ്സിലാക്കി അവയെ സംരക്ഷിക്കേണ്ട കർത്തവ്യം സ്വയം ഏറ്റെടുക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് 3/4 മീറ്റർ നീളമുണ്ടാകും. 8 അടി മുതൽ 15 അടി വരെയാണ് പൂർണ്ണ വളർച്ചയെത്തുന്ന രാജവെമ്പാലയുടെ നീളം. രാപ്പകൽ ഭേദമന്യേ ഇവ സഞ്ചരിക്കുമെങ്കിലും ഇര തേടിയും ഇണ തേടിയുമാണ് പൊതുവെ പുറത്തിറങ്ങുന്നത്. അല്ലാതെ അലഞ്ഞുതിരിയുന്ന സ്വഭാവം ഈ വിഭാഗത്തിനില്ല. ETV Bharat, Kannur.